നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്കിനി ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, ഇതുപോലെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിത് സാധാരണ കാപ്പിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻറ്റ് ഉണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് കാപ്പിപ്പൊടിയും എടുക്കാം. ഇതിലോട്ട് ഞാനിനി ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഒരു അര സ്പൂണോളം വെള്ളവും കൂടെ, സാധാ പച്ചവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. കാപ്പിപ്പൊടിയിൽ ഇങ്ങനെ വെളിച്ചെണ്ണ ചേർത്ത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് അറിയാവോ? ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയ കാപ്പിപ്പൊടി പ്രകൃതിദത്തമായ ഒരു എക്സ്ഫോളിയൻ്റ് ആണ്. നമ്മുടെ ചർമ്മത്തിലെ മൃതകോശങ്ങളെ ഇല്ലാതാക്കാനും ചർമ്മത്തെ കൂടുതൽ തിളക്കവും മൃദുത്വവും ഉള്ളതാക്കി തീർക്കാനും ഈ കാപ്പിപ്പൊടിയും വെളിച്ചെണ്ണയും സഹായിക്കും. ഇനി ഇതിലോട്ട് കാൽ ടീസ്പൂണോളം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് നമ്മുടെ മുഖത്തും കഴുത്തിലും അതുപോലെ കയ്യിലും കാലിലും ഒക്കെ നമുക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാര തരി ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ നല്ല ഒരു സ്ക്രബ്ബറാണിത്. അപ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ട് നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് ഇത് ഉണങ്ങുന്നോടം വരെ ഒന്ന് വെയിറ്റും കൂടി ചെയ്യണം. ഈ ഒരു ബോഡി മസാജ് നമുക്ക് ചർമ്മത്തിലെ കരുവാളിപ്പ്, കറുത്ത പാടുകൾ, ചുളിവുകൾ എന്നിവ മാറ്റാൻ വേണ്ടിയിട്ട് സ്ഥിരമായിട്ട് ചെയ്യാവുന്നതാണ്. പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിങ്ങനെ വെച്ചതിന് ശേഷം തണുത്ത വെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാം. അതിനുശേഷം നന്നായിട്ട് തുടച്ചിട്ട് ഏതെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസറും കൂടെ ഒന്ന് പുരട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ഫോളോ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ടിപ്പ് നമ്പർ ടു, ഞാൻ ഇതുപോലൊരു ബലൂണാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ എന്തായാലും ബലൂൺ ഉണ്ടാവുമല്ലോ. അപ്പം പൊട്ടിപ്പോകുന്ന ബലൂണും ഇതുപോലുള്ള ബലൂണൊക്കെ വെച്ചിട്ട് നമുക്ക് കിടിലൻ സൂത്രങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുകൊണ്ട് ബലൂൺ ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നമുക്ക് ഈ ഒരു ഭാഗം എടുക്കാം. എന്നിട്ട് ഞാനിവിടെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വലിയ പാടായിരിക്കുമല്ലോ. അപ്പോൾ ഇതുകൊണ്ട് വെളുത്തുള്ളിയുടെ രണ്ട് സൈഡും ഒന്ന് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ബലൂണിലേക്ക് നമ്മൾ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് easy ആയിട്ട് ബലൂണ് ബലൂണ് വെച്ചിട്ട് നമുക്ക് ഈ എന്താ പറയുക വെളുത്തുള്ളി നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക ഇങ്ങനെ. എന്നിട്ട് തറയിൽ വെച്ചിട്ട് ഇതുപോലൊന്ന് ഉരുട്ടി ഉരുട്ടി ഒന്ന് തിരുമ്മി ഒന്ന് എടുക്കുക കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതിൻ്റെ ആ ഒരു തോലെല്ലാം ഉരിഞ്ഞു പോരുന്നതായിരിക്കുമേ. നിങ്ങളെ ഞാനത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിങ്ങനെ എടുത്തിട്ട് നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പം നോക്കിക്കേ, നല്ല അടിപൊളിയല്ലേ നോക്കിയേ. ഇനി നമുക്ക് easy ആയിട്ട് ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം തന്നെ ഇതിൻ്റെ തോലെല്ലാം നന്നായിട്ട് ഉരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കണ്ടോ, കൈ വെച്ചിട്ട് easy ആയിട്ട് എല്ലാം ഒന്ന് പൊളിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കുറേയെല്ലാം അതിൻ്റെ തോലെല്ലാം പൊളിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയത്. ഇനി ബാക്കിയെല്ലാം ഇങ്ങനെ അടർന്ന് മാറി നിൽക്കുന്നത് നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ സിമ്പിളായിട്ടിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ.
ഇനി അടുത്തതായിട്ട് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗം എടുക്കാം കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് കിടിലൻ ഒരു സൂത്രം ചെയ്യാം. ദേ ഇതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മരുന്നിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ പോകുമ്പോൾ നമ്മൾ എന്തായാലും അറ്റ്ലീസ്റ്റ് ഒരു പനിയുടെ സിറപ്പെങ്കിലും നമ്മുടെ കയ്യിൽ ഉണ്ടാവുമല്ലോ. അപ്പം ഇങ്ങനെ അത് നമ്മുടെ ബാഗിലൊക്കെ വീണിട്ട് ആകെപ്പാടെ ലീക്കായിട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇതുപോലൊരു ബലൂണിൻ്റെ പീസ് ഉണ്ടെങ്കിൽ നമ്മൾ യാത്ര പോകുന്നതിന് മുന്നേ ആ എന്താ പറയുക ബോട്ടിലിൽ ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇത് ടൈറ്റായിട്ട് അവിടെ ഇരുന്നോളും. ഇനി ഇതിൽ നിന്ന് ഒരു തുള്ളി പോലും വെളിയിലേക്ക് പോകത്തില്ല. നമുക്ക് ബാഗിലൊക്കെ easy ആയിട്ട് ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പൊട്ടിപ്പോകുന്ന ബലൂണിൻ്റെയൊക്കെ ഈ ഒരു ഭാഗം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നമുക്ക് മറ്റൊരു ടിപ്പിലേക്ക് പോകാം. അടുത്തതായിട്ട് ഞാനിവിടെ വീണ്ടും ഒരു ബലൂണും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കറിയാമല്ലോ, പാത്രങ്ങളൊക്കെ കഴുകാന്ന് പറഞ്ഞാൽ വീട്ടമ്മമാരെ സംബന്ധിച്ച് വലിയ പണിയാണ് അല്ലേ? അപ്പം നമുക്ക് കുന്നോളം പാത്രങ്ങൾ ഈ ഒരു ബലൂൺ വെച്ചിട്ട് easy ആയിട്ട് കഴുകാൻ പറ്റുവാണെങ്കിൽ എന്ത് എളുപ്പമായിരിക്കും അല്ലേ? അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാനത് ഇതേപോലത്തെ ഒരു ജാമിൻ്റെ ബോട്ടിലാകട്ടോ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ജാമിൻ്റെ ബോട്ടിലിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്ത് നമുക്ക് കുറച്ച് ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സ്റ്റൗവിലൊന്ന് ഇതുപോലെ നമ്മുടെ ഫോർക്ക് ചൂടാക്കി ഇതുപോലൊന്ന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിറയെ ഹോളിടണം, ചെറിയ ചെറിയ ഹോൾ വേണം, അതിൻ്റെ വലുപ്പം കൂടാനും പാടില്ല. ഇതുപോലൊന്ന് നമുക്ക് ഇട്ടെടുക്കാം. ഇനി ബലൂൺ എടുത്തിട്ട് നമുക്കിത് ഇവിടെ നിന്നൊന്ന് കട്ട് ചെയ്യാം. ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം നമുക്ക് ഈ ഒരു ഭാഗം നമ്മുടെ ഈ ഒരു എന്താ പറയുക ഈ ജാമിൻ്റെ ഈ ഒരു ബോട്ടിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ടൈറ്റായിട്ട് നന്നായിട്ടൊന്ന് ഇറക്കി വെച്ചിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കിത് കണ്ടോ, ഇതുപോലാണ് കിട്ടുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇത് വെച്ചിട്ട് ചെയ്യാൻ പോകുന്നുണ്ടല്ലോ. ഇനി ഇത് നമ്മൾ കിച്ചൺ സിങ്കിലെ പൈപ്പിലേക്ക് ഈ ഒരു ഭാഗം ഇതുപോലെ അങ്ങോട്ട് കയറ്റി ഇട്ട് കൊടുക്കുക. കുറച്ച് ടൈറ്റായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് പൈപ്പ് ഓൺ ചെയ്ത് നോക്കാം. നോക്കിക്കേ, ഒരു ഷവർ പോലെ തന്നെ നമുക്കിത് റെഡിയായി കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതുപോലെ നമ്മൾ easy ആയിട്ട് നമുക്കിനി പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കാമല്ലോ. അപ്പോൾ നോക്കിയേ, ഇത് കണ്ടോ, സിമ്പിളല്ലേ നോക്കിയേ. പാത്രങ്ങളൊക്കെ കഴുകുമ്പം എല്ലാ ഭാഗത്തും ഇങ്ങനെ എന്താ പറയുക വെള്ളം വീഴുന്നത് കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. അതുപോലെ തന്നെ ഉണ്ട് ഈ സൈഡ് ഭാഗം ഇതുകൊണ്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് സിങ്കൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് എല്ലാ ഭാഗത്തും വെള്ളം വീഴുകയും ചെയ്യും കേട്ടോ. അപ്പം ഇത് കുറേ നാളത്തേന് നമുക്കിങ്ങനെ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. ഇനി അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ത്രീ, മഴക്കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ഒന്നാണല്ലോ പാമ്പ്. നിരവധി ഇനത്തിൽപ്പെട്ട പാമ്പുകൾ കേരളത്തിലുണ്ട്. അതിൽ വിഷമുള്ള പാമ്പുകളും വിഷമില്ലാത്ത പാമ്പുകളും ഉണ്ട്. ഇനി വിഷമുള്ള പാമ്പുകൾ കടിച്ചാൽ ജീവൻ വരെ അപകടത്തിലാകുമെന്ന് നമുക്കറിയാലോ. അതിനാൽ തന്നെ പാമ്പിനെ കാണുമ്പോൾ തന്നെ എല്ലാവരും ഓടി രക്ഷപ്പെടാനാണ് നോക്കുന്നത്. പിന്നെ വാഹനങ്ങളിലും പാദരക്ഷകളിലും ഒക്കെ കയറിയിരിക്കുന്ന പാമ്പുകളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നമുക്ക് കാണാം അല്ലേ? അപ്പം മാളത്തിൽ വെള്ളം കയറുമ്പോഴാണ് സുരക്ഷിതമായ വാസസ്ഥലങ്ങൾ തേടി പാമ്പുകളെല്ലാം പുറത്തിറങ്ങുന്നത്. അതിനാൽ മഴക്കാലത്ത് കൂടുതലായിട്ടും പാമ്പുകളെ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. വാഹനങ്ങളൊക്കെ നമ്മൾ ഓടിക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലൊക്കെ പാമ്പൊക്കെ കയറി ഇരിപ്പുണ്ടോ എന്ന് നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ അതൊക്കെ നമ്മൾ വളരെയധികം ചെക്ക് ചെയ്യേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ചെരുപ്പൊക്കെ നമ്മൾ പുറത്തിടുമ്പോൾ ഷൂ ഒക്കെ പോലെയുള്ള ചൂട് കൂടുതൽ ചൂട് കൂടുതൽ കിട്ടുന്ന പാദരക്ഷകളിലൊക്കെ ഈ പാമ്പ് ചിലപ്പോൾ കയറിയിരിക്കാനൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം വളരെയധികം ശ്രദ്ധിക്കുക കേട്ടോ. കരിയില കൂടിക്കിടക്കുന്ന സ്ഥലങ്ങളും തടിക്കഷ്ണം, ഓല, ഓട്, കല്ല് എന്നിവയൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ പാമ്പിൻ്റെ ഇഷ്ടകേന്ദ്രങ്ങളാണ്. ഇവിടങ്ങളിൽ കിടക്കുന്ന പാമ്പ് അധികം ആരുടെയും ശ്രദ്ധയിൽ പെടത്തില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അത് അപകട സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. വീട്ടിൽ കോഴിക്കൂടോ വളർത്തുമൃഗങ്ങളോ ഒക്കെ ഉള്ളിടങ്ങളിലും അധിക ശ്രദ്ധ നമുക്ക് വേണ്ടത് ആവശ്യമാണ്. പിന്നെ വീടുകളിലൊക്കെ പാമ്പ് കയറി വന്നാൽ പലരും അടിച്ചു കൊല്ലാൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത്. എന്നാൽ അത് വലിയ തെറ്റാണ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പാമ്പിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അത് നമ്മളെയും തിരിച്ചുപദ്രവിക്കും. വിഷമുള്ള പാമ്പാണെങ്കിൽ പിന്നെ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ വളരെ ചാൻസ് കുറവാണ്. അപ്പം അത് നമ്മുടെ ജീവൻ ആപത്തായതുകൊണ്ട് ഒരിക്കലും പാമ്പിനെ കൊല്ലാനായിട്ട് ശ്രമിക്കരുത്. വീടിനുള്ളിൽ പാമ്പിനെ കണ്ടാൽ വനം വകുപ്പിനെ വിവരം അറിയിക്കുകയോ പാമ്പ് പിടുത്തക്കാരെ വിവരം അറിയിക്കുകയോ വേണം. അല്ലാതെ നമ്മൾ തന്നെ അതിനെ കൊല്ലാനോ തുരത്താനോ നോക്കാതിരിക്കുക കേട്ടോ. ടിപ്പ് നമ്പർ ഫോർ, ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഉപ്പ് കുറച്ച് കട്ട പിടിച്ചിട്ടുണ്ടേ. അപ്പം കട്ട പിടിച്ചതാണെങ്കിലും കുഴപ്പമില്ല. അപ്പം ഉപ്പ് കല്ലോ ഉപ്പ് പൊടിയോ എടുക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ ഉപ്പ് പൊടിയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ഉപ്പ് പൊടിയാണ് എടുക്കുന്നത്. എന്നിട്ട് നമ്മളിത് ഗ്യാസിലേക്ക് വെച്ചിട്ടൊന്ന് നല്ല പോലെ ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കട്ട പിടിച്ച ഉപ്പൊക്കെ ആണെങ്കിൽ നമ്മളിതുപോലെ ചൂടാക്കിയിട്ട് എടുക്കുമ്പം ആ കട്ടയൊക്കെ ഉടഞ്ഞിട്ട് നല്ല പോലെ ഉണങ്ങി നല്ല നൈസായിട്ട് തീരും കേട്ടോ. അപ്പോൾ കട്ട പിടിച്ച് പോയിട്ടുള്ള ഉപ്പൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ഒന്ന് ഇളക്കി ഒന്ന് ചൂടാക്കിയിട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അതിന് വേണ്ടിയിട്ടല്ല ഈ ഉപ്പ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇപ്പം മഴക്കാലമല്ലേ, ഇപ്പം മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പലപ്പോഴും കറണ്ട് ഉണ്ടാവത്തില്ല. അപ്പം നമ്മൾ കുട്ടികൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ അവരുടെ യൂണിഫോം അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നവരുടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടായിരിക്കും അല്ലേ. അപ്പം നമുക്ക് easy ആയിട്ട് ഈ ഉപ്പ് വെച്ചിട്ട് എങ്ങനെയാണ് തുണിയൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നത് എന്ന് നോക്കിയാലോ. അപ്പോൾ ഈ ഉപ്പ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചൂടാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ ഇതിപ്പോൾ നമ്മൾ ഒന്ന് മൂടിയും കൂടെ വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ് ഈ ഒരു പാത്രത്തിന്. അപ്പം നമ്മൾ അയൺ ചെയ്യേണ്ട ഡ്രസ്സ് എടുത്തിട്ട് ഇതുപോലെ ഉപ്പ് നന്നായിട്ട് ചൂടാക്കിയതിന് ശേഷം ഇതുപോലൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ നമുക്കിത് അയൺ ചെയ്ത് കിട്ടും കേട്ടോ. അപ്പം നിങ്ങൾ ഡ്രസ്സിൻ്റെ ആ ഒരു തുണിയുടെ അനുസരിച്ചിട്ട് നിങ്ങളൊരു പേപ്പർ ഇട്ട് കൊടുത്തിട്ട് വേണം ഇങ്ങനെ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ചൂട് കൂടുതലുള്ളതാണെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പം ഞാനിതുപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാകും, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് easy ആയിട്ട് തേച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഉപ്പ് നല്ല ചൂടാണ്, നിങ്ങൾക്കറിയാമല്ലോ. ചൂടാക്കി നമ്മൾ ബേക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പല്ലേ എടുക്കുന്നത്. അപ്പോൾ ഉപ്പ് നമ്മളിങ്ങനെ ചൂടാക്കിയത് കൊണ്ട് തന്നെ നല്ല ചൂടുണ്ട് ഈ ഒരു പാത്രത്തിന്. അപ്പോൾ നമുക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇതേപോലെ നമുക്ക് ഉപ്പ് വെച്ചിട്ട് തുണികളെല്ലാം അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതിപ്പം നമുക്ക് ഒരു മൂന്നാലഞ്ച് ഡ്രസ്സ് നമുക്ക് ഇതുപോലെ അയൺ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ, ഈ ഒറ്റ തവണ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട്. പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലും വർക്കുകളൊക്കെയുള്ള ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒരു പേപ്പർ ഇട്ടതിന് ശേഷം നിങ്ങളിങ്ങനെ അയൺ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നോക്കിയേ, ഒട്ടും ചുളിവുകളില്ലാതെ തന്നെ നമുക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി കറണ്ടൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ ഫൈവ്, ഇതുപോലെ പഴുത്ത് കുറച്ച് അധികമായി പോയിട്ടുള്ള പഴങ്ങളുണ്ടെങ്കിൽ നമ്മളത് സാധാരണ കഴിക്കാതെ കുപ്പയിലേക്ക് കളയാറാണ് പതിവ് അല്ലേ? എന്നാൽ ഇനിയിപ്പോൾ കളയണ്ട, അങ്ങനെയുള്ള പഴങ്ങളുണ്ടെങ്കിൽ നമുക്ക് അടിപൊളി ഒരു സൂത്രം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഈ പഴം ഇതുപോലൊന്ന് ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് ഒരെണ്ണം ഒന്ന് ഉടച്ച് എടുക്കുന്നുണ്ട്. ഇങ്ങനെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച് എടുക്കുക കേട്ടോ. ഉടച്ച് എടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലോട്ട് കുറച്ച് ശർക്കര ഒന്ന് ചീവി ഇട്ട് കൊടുക്കാം. വളരെ കുറച്ച് മതി കേട്ടോ. ഇങ്ങനെ കുറച്ച് ശർക്കര ഇട്ടതിന് ശേഷം ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ ആ ഒരു കണക്കിൽ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് വീണ്ടും നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് എടുക്കാം. ഇനി ഇതുപോലൊരു മെഴുകുതിരി എടുക്കാം. ഈ മെഴുകുതിരി നമുക്ക് ഇതിലോട്ട് ചെറുതായിട്ടൊന്ന് ചീവി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ട് ഇതുപോലെ നമ്മൾ ശർക്കര ചീകിയതുപോലെ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചീവി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ കയ്യിൽ എന്താ പറയുക ചിരട്ട ഉണ്ടെങ്കിൽ ചിരട്ട എടുക്കുക. അതല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്താൽ മതി. ഇതെന്തിനാണെന്നറിയോ? നമ്മുടെ വീട്ടിലെ ശല്യക്കാരായിട്ടുള്ള പല്ലികളെയും പാറ്റകളെയും എലികളെയൊക്കെ തുരത്താൻ വേണ്ടിയിട്ടുള്ള സംഭവമാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത്. ഈ മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ എലികളുടെ ശല്യം രൂക്ഷമാണല്ലോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്നുണ്ടാക്കി നിങ്ങൾ ഈ കെമിക്കലുകളുടെ പുറകെയൊക്കെ പോകാതെ കണ്ട് ഇതുപോലെ വീട്ടിൽ തന്നെ നമുക്ക് എലികളെ തുരത്താൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളി സൂത്രങ്ങൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് എലികൾ സാധാരണ വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. എലികളുടെ മാളങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ സൈഡിൽ, കിച്ചൺ സ്റ്റോറിൽ, കിച്ചണിൽ എവിടെയാണോ എലികൾ സാധാരണയായിട്ട് കാണപ്പെടുന്നത് അവിടെയൊക്കെ നമുക്കിങ്ങനെ ഒന്ന് കൊണ്ടുവന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഇതുപോലൊരു പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഉൾഭാഗത്തെ ആ ഒരു പഴമെല്ലാം നമ്മൾ ഇതുപോലൊന്ന് തുരന്നൊന്ന് എടുത്ത് കളഞ്ഞിട്ട് കുറച്ച് സ്പേസ് അവിടെ ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിതുപോലെ ഒരു ചാക്കുനൂലെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ചെറുതായിട്ട് കട്ട് ചെയ്ത ഈ ചാക്കുനൂല് നമ്മൾ ഈ പഴത്തിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലൊന്ന് കുറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള ചാക്കുനൂല് നമ്മൾ ഈ പഴവുമായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. മിക്സ് ചെയ്തിട്ട് ആ മിക്സും കൂടെ നമ്മളെടുത്ത് ഈ ഈ പഴത്തിൻ്റെ ഈ ഒരു ഹോളിലേക്ക് നമ്മൾ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് സന്ധ്യയാകുന്ന സമയത്ത് നമുക്ക് വീടിൻ്റെ പരിസരത്തൊക്കെ കൊണ്ടുപോയി ഇത് വെക്കാവുന്നതാണ്. സ്ഥിരമായിട്ട് എലികൾ എലികളുടെ സാന്നിധ്യമുള്ള സ്ഥലങ്ങളിൽ വെച്ചാൽ അവ വന്ന് എടുത്ത് കഴിക്കും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ചാക്കുനൂലും ഒക്കെ എലിയുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ അസിഡിറ്റി പോലെ ഉണ്ടായി എലി ചത്തുപോകുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.